Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് വന്നിട്ട് ഇതാ ഒരു കുഞ്ഞിടയിലെ വിശേഷങ്ങളാണ്. കുണ്ടൂരിൽ നിന്ന് ഇതാ എല്ലാവരും വന്നിരുന്നത്. അപ്പോൾ അവർ വന്ന ദിവസത്തെ വിശേഷങ്ങളാണ്. കൂട്ടത്തിൽ ഇതാ അന്നത്തെ ദിവസം തന്നെ ഡോക്ടറൊക്കെ വന്നിരുന്ന ചെക്കപ്പിനായിട്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കുഞ്ഞു വ്ലോഗ് തന്നെയാണ്. അപ്പോൾ മോർണിംഗിൻ്റെ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വന്നിട്ട് പൂരിയായിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിക്കുകയാണ് എല്ലാവരും കൂടി ഇരുന്നിട്ട്. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ എടുത്തിട്ട് മസാജ് റൂമിൽ പോവാണ് കുളിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇതുപോലത്തെ കവറിലാക്കിയിട്ടാണോ എല്ലാതും കൊണ്ടുപോകല്, തോർത്തുമുണ്ട്, ഡ്രസ്സ് അങ്ങനെയൊക്കെ എല്ലാം കൂടി ആക്കിയിട്ട് ഇതാ പോകുന്നതാണ്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് റൂമിലെത്തിയതിന് ശേഷം ഇതാ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ ഉള്ളിച്ചോറും എത്തിക്കണ്. ഉള്ളിച്ചോറൊക്കെ ഇതാ കോഴിമുട്ട പൊരിച്ചതും അച്ചാറും കൂടി കൂട്ടിയിട്ട് അതും കഴിച്ചു. പിന്നെ ഡോക്ടർ എത്തിയാണ്. ഇന്നിപ്പോൾ ഡോക്ടർ വരുന്ന ദിവസമാണ്. ഇവിടെ ഇങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം ഡോക്ടർ വരാറുണ്ട് എല്ലാവരെയും നോക്കാനായിട്ട്, മദേഴ്സിനെയും ബേബീസിനെയൊക്കെ നോക്കാനായിട്ട്. അങ്ങനെ വന്നിട്ട് ഇതാ ആദ്യം എൻ്റെ റൂമിലായിരുന്നു. അപ്പോൾ എൻ്റെതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എളാമാൻ്റെ ഒക്കെ നോക്കി, പിന്നെ ബേബീസിൻ്റെ വെയിറ്റൊക്കെ നോക്കി. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ കുണ്ടൂരിൽ നിന്ന് എല്ലാവരും കൂടി വന്നിരുന്ന, കുണ്ടൂരത്തെ ഉമ്മ, ഉപ്പ, പിന്നെ എൻ്റെ മൂന്ന് നാത്തൂമാരും എളാപ്പാൻ്റെ മോളും ഓരെല്ലാവരും കൂടി വന്നിരുന്ന. ഇതിപ്പോൾ സോയിൻ്റെ നാൽപ്പത് കഴിഞ്ഞ പിറ്റേ ദിവസമാണ്. നാൽപ്പതിൻ്റെ അന്ന് പിന്നെ എല്ലാവരും കൂടി ഒന്നും വന്നിട്ടില്ലായിരുന്നു. വലിയ നാത്തൂനും മക്കളും മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അതെല്ലാവരും കൂടിയാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഏതായാലും ഇതാ ഹൈമോൾക്ക് സ്കൂളിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഹൈമോൾക്കും പപ്പൂസിനും അഡ്മിഷൻ എടുക്കാനും വേണ്ടിയിട്ട് മുന്നേ രജിസ്റ്റർ ചെയ്തിട്ട് പോകുന്നതായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അഡ്മിഷൻ എടുക്കാനും വേണ്ടിയിട്ട് സ്കൂളിൽ നിന്ന് വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ ഇപ്പം പറഞ്ഞിരുന്നു അവർ വരുന്നുള്ളത് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ കോട്ടക്കൽ മലബാർക്കാണ്. ഉമ്മ രാവിലെ വിളിച്ചിരുന്നു, സ്കൂളിൽ നിന്ന് വിളിച്ചിരുന്നെന്ന് പറഞ്ഞിട്ട് മക്കളെ രണ്ടാളുടെ റെഡിയാക്കാനായിട്ട് പറഞ്ഞിരുന്നു കേട്ടോ. ഒരു വരുന്നുണ്ട് കൊണ്ടുപോകാനെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ രണ്ടാളെയും മാറ്റി റെഡിയാക്കിയൊക്കെ നിർത്തിക്കണം. അപ്പോഴായിരുന്നു കേട്ടോ അവരെല്ലാവരും കൂടി വന്നിട്ടുള്ളത്. അങ്ങനെ ഉമ്മയും ഉപ്പയും വലിയ നാത്തൂനോട് പിന്നെ സ്കൂളിൽ പോയി. മറ്റു രണ്ട് നാത്തൂമാരും പിന്നെ എളാപ്പാൻ്റെ മോളും ഇവിടെ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അപ്പോൾ ഞങ്ങളിതാ അവർ കൊടുത്തിട്ടുള്ള ഡ്രസ്സൊക്കെ നോക്കി, പിന്നെ സോയിക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് ഫോട്ടോസും ഇതൊക്കെ എടുക്കുകയായിരുന്നു കേട്ടോ. പുതിയ ഡ്രസ്സ് ഇട്ട് കൊടുത്താണ്ടുള്ള ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഇതാ സോയി നല്ല ഉറക്കിലാണ്. അപ്പോൾ തൊട്ടിയിലൊക്കെ ഇട്ട് ആൾ നല്ല ഉറക്കിലായി. അങ്ങനെ സ്കൂളിൽ പോയി അഡ്മിഷനൊക്കെ എടുത്തിട്ട് ഇതാ ഉമ്മയും ഉപ്പി നാത്തൂനോട് വന്നിങ്ങനെ വേഗം കഴിഞ്ഞു കേട്ടോ. പെട്ടെന്ന് തന്നെ കഴിഞ്ഞ പോലെ തോന്നി. കാരണം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് ഇവിടുന്ന് പോയപ്പോൾ തന്നെ. പിന്നെ തിരിച്ചെത്തിയപ്പോൾ ഒന്നരയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഉച്ച ടൈമാണല്ലോ. അങ്ങനെ പിന്നെ ഉമ്മ ദാ ഫുഡൊക്കെ ഓർഡർ ആക്കിയിരുന്നു. ഒരു വരെ അതെല്ലാം ലേറ്റ് ആവല്ലോ എന്ന് വെച്ചിട്ട് ഉച്ച ടൈമാണല്ലോ. അങ്ങനെ പിന്നെ ഇവിടുന്ന് പിന്നെ നമുക്ക് കിട്ടുന്ന ഫുഡ് മാത്രമല്ലേ ഉള്ളൂ, ഒരു കണക്കിലല്ലേ ഫുഡ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും കൂടിയുള്ള ഫുഡ് ഉണ്ടാവില്ലല്ലോ. അങ്ങനെ അപ്പോൾ ഇതാ പുറത്തുനിന്ന് ഫുഡൊക്കെ ഓർഡർ ആക്കിയിരുന്നു. മന്തിയായിരുന്നു.
ഷവായ മന്തിയായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഇതാ ഫുഡൊക്കെ കഴിക്കുന്നതാണ്. അപ്പോൾ ഉപ്പ പിന്നെ ഇതാ നാടൻ ചോറും കറിയൊക്കെ തന്നെയാണ് കേട്ടോ ഉപ്പ കഴിക്കുന്നത്. ഉപ്പാക്ക് പിന്നെ മന്തി അതുപോലെ ബിരിയാണി അതൊന്നും കഴിക്കൂല. നാടൻ ചോറ്, കറി, ഉപ്പേരി, മീൻ പൊരിച്ചത്, പപ്പടം പൊരിച്ചത്, അതാണ് ഉപ്പാക്ക് ഇഷ്ടം. ഇവിടെ നിന്നപ്പോൾ നമുക്ക് കിട്ടിയതുണ്ടായിരുന്നല്ലോ, ഉച്ചക്ക് കൊടുക്കുന്ന ഫുഡ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഉപ്പ കഴിക്കുന്നത്. ബാക്കി എല്ലാവരും പിന്നെ മന്തി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇതാ ഇരുന്നിട്ട് കഴിക്കുന്നതാണ്. അപ്പോൾ ഓരോരുത്തർ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഇരുന്നിട്ടുള്ളത്. ഞാൻ ഹൈമോൾക്കും അപ്പൂസിനും പിന്നെ ഇതാ സോഫയിൽ ഇരുന്നിട്ട് ഫുഡ് വാരി കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവരെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ, ഉമ്മ, എളാമ, വല്യമ്മങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ടുള്ളത്. എല്ലാവർക്കും കൂടി ഒന്നിച്ചുണ്ട് ടേബിളിൽ ഇരിക്കാനുള്ള സ്പേസ് ഇല്ലല്ലോ. അപ്പോൾ ഓരോരുത്തർ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ഇരുന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിയുന്ന മുന്നേ തന്നെ ഇതാ അവർ പോകാനായിട്ട് ഇറങ്ങിയിരിക്കണേ. കുറേ ലേറ്റായി എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കഴിച്ചോളൂ എന്നൊക്കെ പറഞ്ഞാണ് അവർ പോകാൻ നിൽക്കുന്നതാണ്. അങ്ങനെ ഉമ്മയും ഉപ്പയൊക്കെ ഇതാ പോയി. പിന്നെ അതിന് ശേഷം ഇതാ ഈവനിങ്ങിൽ ഞാൻ കുറച്ച് ഈത്തപ്പ ലേഹമൊക്കെ കഴിച്ചു. പിന്നെ ഈവനിങ്ങിൽ ഇതാ കൊണ്ടൊരു താമിയും മരുമോളും കൂടി വന്നിരുന്ന ബാനും കൂടി. അപ്പോൾ സോയിനെ കണ്ടിട്ടില്ല. ഇപ്പോൾ പിന്നെ സോയി മാത്രമല്ലല്ലോ, എസി ബേബി ഉണ്ടല്ലോ. ഇവിടെ വരുമ്പോൾ ഇപ്പോൾ രണ്ട് ബേബീസാണ് കേട്ടോ. അങ്ങനെ ഹാമദ എളാമാൻ്റെ റൂമിലൊക്കെ പോയി എളാമാരോടും പിന്നെ വർത്താനൊക്കെ പറഞ്ഞ് അതുപോലെ എസി ബേബിനൊക്കെ കണ്ട് പിന്നെ വന്നപ്പോൾ ഇതാ രണ്ടാൾക്കും നല്ല ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സൊക്കെ കൊടുന്നിരുന്നു. അപ്പോൾ ആമാക്കും ബാനുവിനൊക്കെ ദാ ഇവിടെ നല്ലോണം ഇഷ്ടമായി. ബാനുവിന് വിശേഷമുണ്ട്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് പ്രസവരക്ഷക്കായി ഇങ്ങോട്ട് വരാമെന്ന് വെച്ചിട്ട് അവരിങ്ങനെ വന്നിട്ട് മൊത്തത്തിൽ കാണുമായിരുന്നു. ഇവിടെ മസാജ് റൂമും അതുപോലെ കിച്ചണിലൊക്കെ പോയിട്ട് നോക്കിയായിരുന്നു. അവർക്ക് കണ്ടിട്ട് നല്ല ഇഷ്ടമായിട്ട് കുറേ വീഡിയോസിൽ തന്നെ ഫുഡും കാര്യങ്ങളെല്ലാം കണ്ടിരിക്കണ്. അപ്പോൾ വന്നപ്പോൾ ഇങ്ങനെ അതിനെ പറ്റിയൊക്കെ ചോദിച്ച് പിന്നെ എല്ലാം കണ്ടപ്പോൾ പിന്നെ അവർക്ക് നല്ലോണം ഒന്നുകൂടി ഇഷ്ടമായിട്ടോ. വീഡിയോസിൽ കണ്ടതിനെക്കാട്ടും നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞ്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ചോദിക്കാമെന്നൊക്കെ വെച്ചിട്ട് കൂടി വന്നതാണ്.
ആരാണ് നോക്കണേ? എളാമാനെ നോക്കാ. ഉം, ആയിക്കോട്ടെ. സിലുവാ.
അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ദാ പിന്നെ അവർ പോയി, ബാനും ആമൊക്കെ പോയി. അപ്പോൾ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.